ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് രാമനാട്ടുകരയിലുള്ള വൈറ്റ് സിൽക്സിലാണ്. വൈറ്റ് സിൽക്ക്‌സ് അറിയാം, രാമനാട്ടുകരയിലെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു ഷോപ്പാണ് വൈറ്റ് സിൽക്ക്‌സ്. ഇന്ന് നല്ല കസ്റ്റമറുള്ള ഒരു സമയം, വൈകിട്ടാണ്. ഇതാണ് വൈറ്റ് സിൽക്ക്‌സ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു തരാണ്, രാമനാട്ടുകരയിലെ ഒട്ടുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥാപനമാണ് വൈറ്റ് സിൽക്ക്‌സ്. ഒരുപാട് പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. എന്തൊക്കെയാണ് വിശേഷം? നല്ല കസ്റ്റമറുള്ള സമയമാണല്ലോ.
അതെ, നല്ല കസ്റ്റമർ.
ചേച്ചിയുടെ പേരെന്താ?
ഷംന. സജല.
അപ്പോൾ എവിടെ എവിടെ അടുത്ത് തന്നെയാണോ താമസം?
ആ, ഫറൂഖ് നല്ലൂർ.
വെഡിങ്ങിൽ ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഇന്നിപ്പോൾ കസ്റ്റമേഴ്സ് ആരെങ്കിലും കൂടുതൽ?
വെഡിങ് സെക്ഷൻ അവിടെ
ഇതൊക്കെ കസ്റ്റമറാണ്.
എല്ലാ കസ്റ്റമറും രാവിലെ തൊട്ടേ നമുക്ക് നല്ല തിരക്കാണ്.
രാവിലെ തൊട്ട് തിരക്കാണല്ലേ?
അതെ.
ഓണത്തിന് അങ്ങനെ പ്രത്യേക ഓഫറുകളുണ്ട്,
അതെ, നമ്മൾ ഡിസ്കൗണ്ട് അവിടെ ഒരു ഇതുണ്ട്, ഓഫറുകളുണ്ട്.
ഓഫറുകളുണ്ട്
മൂവായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാനങ്ങളുണ്ട്.
ആണല്ലേ? അപ്പോൾ അവിടെ നമുക്ക് ഇതൊന്ന് എല്ലാം ഒന്ന് കണ്ടിട്ട് നമുക്ക് അവിടേക്ക് വരാം. എന്നാൽ പിന്നെ ഓഫറിനെ കുറിച്ച് പറയാലോ.
ഓ.
ഓക്കെ, അപ്പോൾ ഓഫേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷോറൂം ഒന്ന് കാണാം. അങ്ങനെ വൈറ്റ് സിൽക്സിൽ ഒരു കസ്റ്റമർ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. പേര് പറയാം.
പേര് ആനന്ദ്, I T ഫീൽഡാണ്.
ആണ്, എന്ത് ചെയ്യുന്നു? I T.
ആ, വാവ U K G.
ബാബ എത്രാം ക്ലാസ് പഠിക്കുന്നു? U K G. പേരെന്താ?
Aswathy.
ജോലി ചെയ്യുന്നു.
ഇല്ല, ഇപ്പൊ ചെയ്യുന്നില്ല.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, ഒരു നാല് കിലോമീറ്റർ.
ഇന്ന് എന്താണ് പർച്ചേസ് ചെയ്യുന്നത് ഓണത്തിനുള്ള?
ഇന്ന് മോൻ്റെ ഡ്രസ്സ് ഓണ.
ഓണ പർച്ചേസിങ്ങിനാണോ? ഫാമിലി?
ഓണ പരിപാടി ഉണ്ടല്ലോ സ്കൂളിൽ, സെലിബ്രേഷന്റെ ഭാഗമായിട്ട് എടുക്കാൻ വന്നു.
ആ, സ്കൂളിൽ. ആ, സ്കൂളിലേക്ക് ആ ഭാഗമായിട്ട് എന്താ ഓണത്തിന് അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസ് അങ്ങനെ എന്തെങ്കിലും?
സ്റ്റേജ് പ്രോഗ്രാംസ് കെ ജി ചെറിയ പൂട, ചെറിയ പാട്ട്.
എനിക്ക് തോന്നുന്നു മുണ്ടും ഷർട്ടൊക്കെ എടുക്കാനൊക്കെ അല്ലേ?
ആ, അതെ അതെ.
അതെ, അതന്നെ.
എല്ലാവരും അങ്ങനെയാണോ? സ്കൂളിൽ യൂണിഫോമിറ്റി അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്?
ആ, അതെ, എല്ലാ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഏത് സ്കൂളിലാണ്?
ഭവൻസ്, ഭാരതീയ വിദ്യ.
ആ ഹാ. അപ്പം ചെറു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ കേരള ഡ്രസ്സ് എടുക്കേണ്ടി വരില്ലേ? ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയുകയാണെങ്കിൽ ഇവർ നൽകുന്നൊരു സമ്മാനം തരാം. ജസ്റ്റ് ഒന്ന് ഒരു ഒരു ഫണ്ണി, ഏതായാലും വന്ന സ്ഥിതിക്ക്. ചോദ്യം ഇതാണ്: തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലപ്പോൾ ഇല്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന വസ്തു ഏതാണ്? ഞാൻ കാണിച്ചു തന്നു. തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന വസ്തു. സിമ്പിൾ, ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടത്,
ഫ്രിഡ്ജാണോ?
നമ്മൾ വീട്ടിലൊക്കെ ഉള്ള.
തലയുള്ളപ്പോ പൊക്കം കൂടുകയാണോ?
അല്ല, തലയുള്ളപ്പോൾ പൊക്കം കുറയും, തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യും.
അറിയില്ല.
അറിയില്ല, ഗസ് ചെയ്ത് ആലോചിച്ച് നോക്ക് കേട്ടോ. ശരി, എനിവേ പരിചയപ്പെട്ടതിൽ സന്തോഷം. Thank you, thank you so much. അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അവർ കുസൃതി ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ല. ഇനി ആരൊക്കെ ഉണ്ടാവും നോക്കാം. ഇത് ജെൻസിൻ്റെ സെക്ഷനാ, ജെൻസിന്, ലേഡീസ് കിഡ്സിൻ്റെ സെക്ഷൻ. ലേഡീസ് അല്ലേ ഇത്? ലേഡീസ്. എത്ര ഫ്ലോർ ഉണ്ട് ഇവിടെ?
ടു.
ഇത് രണ്ട് രണ്ട് ഫ്ലോർ ഉണ്ട് കേട്ടോ, മുകളിലും ഉണ്ട്. അപ്പം അന്ന് കുറേ നല്ല തിരക്കാണല്ലോ. നമസ്കാരം. എന്തൊക്കെയാ എടുത്തേ അമ്മ? എന്തൊക്കെയാ എടുത്തു തന്നെ?
അമ്മ ചുരിദാർ.
ചുരിദാർ എടുത്തു. അമ്മയ്ക്കല്ല, നിനക്ക് എടുത്തില്ല, എടുക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
എനിക്കെടുത്തില്ല. ആ.
ഇതിൻ്റെ പേര്?
ആഗ്നേഷ്.
ഇയാളുടെ അമ്മയുടെ പേര്?
ആഗ്നേയ.
സുജിത.
ഉണ്ണി. ജോലി ചെയ്യുന്നുണ്ടോ രണ്ടുപേരും? ഒരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരാം. തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്നൊരു വസ്തു ഏതാണ്? നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. തലയുള്ളപ്പോൾ പൊക്കം കുറയും, തലയില്ലാത്തപ്പോൾ പൊക്കം കൂടും.
ആമയാ.
ആമയല്ല, നമ്മുടെ വീട്ടിലുള്ള ആമ. ആലോചിച്ചൊക്കെ വീട്ടിലുണ്ടല്ലോ. ഓക്കെ,
കിച്ചണിലുള്ള ടൈപ്പാണ്.
ഒന്നും കൂടി ആലോചിച്ചോക്കെ, ഇയാളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ആലോചിച്ചോ. ഓക്കെ, ഉറക്കം മാറിയോ? ഉറക്കം മാറിയോ? അയ്യോ. ഇത് ബ്രൈഡൽ സെക്ഷനാണ്. കസ്റ്റമേഴ്സ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വൈകുന്നേരങ്ങളിൽ തിരക്കനുഭവപ്പെടുന്നൊരു സമയം. ഇത് ഇവിടുത്തെ സ്റ്റാഫ് അവർക്കൊന്നും എന്താ പറയുക, അതൊന്നും ഒരു പ്രശ്നമല്ല, അവർ ഡീൽ ചെയ്തോളും കസ്റ്റമേഴ്സിനെ. ബ്രൈഡൽ സെക്ഷൻ ഇപ്പം എല്ലാവരും കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയം. എനിക്ക് തോന്നുന്ന സമയം ഒരു എത്ര മണി എത്ര മണി വരെ ഉണ്ട് ജോലി?
ഒമ്പതര വരെ.
ഒമ്പതര വരെ. ചേച്ചി ഒമ്പതര വരെ നിൽക്കുമോ?
അല്ല, അപ്പോൾ ഒന്ന് ക്ലോസ് ചെയ്യണ വരെ നിൽക്കും.
ക്ലോസ് ചെയ്യുന്നവരെ കണ്ടോ, ക്ലോസ് ചെയ്യുന്നവരെ. ഇപ്പോൾ ഓണം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ ഇത്രയും സമയമെടുക്കുന്നത്. അത് അവർ എന്താ പറയുക, കസ്റ്റമേഴ്സിന് ചിലപ്പം ഈ സ്വാഭാവിക സന്തോഷത്തോടു കൂടി സെലക്ട് ചെയ്യാൻ, സമയമെടുത്ത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ലോസിങ് ടൈം വരെ ഇവരും കൂടി ചേർന്ന് നിൽക്കുന്നത്. ജെൻസിൻ്റെ സെക്ഷനാണ്. പിന്നെ ഇവിടെ കുറച്ച് കൂട്ടുകാരുണ്ട് അവിടെ നിൽക്കുന്നത്. അവരെന്തൊക്കെയോ സെലക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് അവർ ഓടിപ്പോവും. ഓടിപ്പോയില്ലെങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിക്കാം. ഞാനും ഉണ്ടടാ, ഞാനും തിരഞ്ഞെടുക്കാം. പോവല്ലേ, എന്താ ഇപ്പം എടുത്തേ? ഇങ്ങോട്ട് മുണ്ടെടുത്ത്.
എടുത്ത ഒരു തുണിയെടുത്ത്.
പിന്നെ അപ്പം ഓണത്തിന് മുണ്ടെടുത്തിട്ട് അങ്ങനെ ഇറങ്ങാനുള്ള പരിപാടിയായിരിക്കും.
ആ
എല്ലാവരും എടുക്കുന്നുണ്ടോ?
ആ, പിന്നെ നമ്മൾ ബൾക്കായിട്ടൊരു ഷർട്ട് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
നിങ്ങളൊക്കെ ഒരേ ഡിസൈനിലുള്ള.
ആ
അപ്പോൾ സ്കൂളിലെ പരിപാടിക്ക് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സ്കൂൾ പരിപാടി,
മാംസ് യൂണിവേഴ്സിറ്റി.
ഇവിടെ രാമനാട്ടുകര യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റി.
പേര്?
ദിൽജിത്ത്.
ഇർഫാൻ.
ഷാബാൻ.
അഭയ്.
സലാ ഷഹൽ.
ഇവനാണ് ഈ കൂട്ടത്തിലെ പ്രശ്നക്കാരൻ തോന്നുന്നു അല്ലേ? അല്ലേ ആണ്. നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി. ഒരു ശരിക്കുന്നുണ്ട്. ഒരു ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരാം. ചോദ്യം ഇതാണ്: തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന വസ്തു. ചോദ്യം ഒന്നും കൂടി പറയാം. തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും ഇല്ലാത്തപ്പോൾ തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന വസ്തു. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. ആലോചിച്ചോ.
ആ, ഒന്നുകൂടെ അറിയോ?
തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും
ആമാ.
ആമയല്ല, തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന വസ്തു.
ഇല്ല, ആലോചിക്കും. ഏതായാലും ഷർട്ട് എടുത്തില്ലേ, ഇനി മുണ്ടും കൂടി എടുക്കാണല്ലോ.
ഇല്ല, മുണ്ടെടുത്ത്.
മുണ്ടെടുത്ത്. ഓക്കെ. ഒരുപാട് വിലയുണ്ടോ?
ഇല്ലില്ല.
വലിയ വിലയൊന്നും ഇല്ലല്ലേ?
നാന്നൂറ് നാന്നൂറ് ആ.
നാനൂറുള്ളൂ ഷർട്ടിനാ?
ഷർട്ട് പന്ത്രണ്ട് അല്ല, ചെറിയ വില ആയിട്ടുള്ളൂ.
ചെറിയ വിലയുള്ളൂ അല്ലേ?
ആ.
അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വില കുറവുള്ള സ്ഥലം അല്ലേ?
ആ, അതെ.
സന്തോഷം. അപ്പോൾ നമ്മൾ കൊച്ചു കൂട്ടുകാരെ കണ്ടില്ലേ, അവർ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സ്കൂളിലെ പരിപാടി ഓണത്തിനാവശ്യമായിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു രസകരമായ ചോദ്യം ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ആരെങ്കിലും ഈ ചോദ്യത്തിന് ഉത്തരം നൽകുമായിരിക്കും. നമുക്ക് ഈ ഷോറൂം ഒന്ന് കാണാം. ഇനി ഇച്ചിരി നേരമുള്ളൊരു വിശ്രമം. നമ്മൾ രാമനാട്ടുകരയിലെ രാമനാട്ടുകരയുടെ ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം നിലകൊള്ളുന്നത്. ഓണത്തിന് സ്വാഭാവികമായിട്ടും എല്ലാ തുണിത്തര മേഖലകളിലും അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും തിരക്കുള്ള ഒരു സമയമാണ്. കാരണം ഓണത്തിനാണല്ലോ പുതു വസ്ത്രങ്ങൾ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരാൻ മറക്കരുത്. വളരെ ചുരുങ്ങിയ റേറ്റിലുള്ള മിതമായ നിരക്കിലുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഡ്രസ് മെറ്റീരിയൽസും ഡ്രസ്സുകളും ഇവിടുന്ന് ലഭ്യമാണ്. ഇത് ലേഡീസ് സെക്ഷനാ അല്ലേ? കിഡ്സ്, ലേഡീസ് ആൻഡ് കിഡ്സിൻ്റെ സെക്ഷനാണ്. ഇവിടെ ഒരു ചേച്ചി ഒരു സൈഡിൽ ഇങ്ങനെ എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ധന്യ.
ധന്യ. എവിടെയാണ് താമസിക്കുന്നത്?
പെരുമുഖം. ഉം.
പെരുമുഖം, ഇവിടെ അടുത്ത് തന്നെ, രാമനാട്ടുകര.
ആ, ഇവിടെ അടുത്ത് തന്നെ. ആ,
പിന്നെ രാവിലെ എത്ര മണിക്ക് വരും?
രാവിലെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വരും.
ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് പിന്നെ ഒരുപാട് ആൾക്കാർ വന്ന് സെലക്ട് ചെയ്തിട്ട് കണ്ട് പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഇവർ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എടുത്തു കൊണ്ടുപോകും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളത് കുറേ തുണിത്തരങ്ങളും കുറേ ഡ്രസ്സ് കളക്ഷൻസിലൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കില്ല. വൈകുന്നേരം നിങ്ങളെ ജോലി ഇതൊക്കെ മടക്കി വെക്കുക. അപ്പം ഒരു മടുപ്പ് തോന്നും,
ഏയ്, ഒരിക്കലും ഇല്ല.
നമ്മുടെ ജോലിയാണല്ലേ.
ജോലിയാണ്.
സന്തോഷം. അപ്പോൾ ഓണത്തിന് ചിലപ്പോൾ നമ്മളെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രേക്ഷകർ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നിന്ന് കൊടുക്കും. ഒമ്പതര വരെ ഉണ്ട് അല്ലേ
അല്ല, രാവിലെ ഒമ്പതരക്കാണ് വരിക. പിന്നെ രാത്രി ഇത് കഴിഞ്ഞ് മടക്കിയൊക്കെ വെച്ചിട്ടാണ് പോവുക.
രാത്രി? ആ, ഈ സ്ഥാപനത്തിൽ ഒരുപാട് സ്റ്റാഫുണ്ട്.
ആ, പത്ത് നാൽപ്പത് സ്റ്റാഫുണ്ട്. ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായി ഇവിടെ ആയിട്ട്.
ആ, സീനിയർ ആയിരിക്കും അല്ലേ?
അതെ.
സന്തോഷം പരിചയപ്പെട്ടില്ല. ഓക്കെ, ഹാപ്പി ആണോ? ഏ മോളെ പേരെന്താ?
ചെയ്തോണ്ടിരിക്കും. ദേവനന്ദ.
പേരെന്താ? പഠിക്കുകയാണ്, ടെൻത്തിൽ.
ആ, ടെൻത്തിൽ പഠിക്കും. ആ, ഞാൻ ഇവിടെ അടുത്ത് രാമനാട്ടുള്ള സ്കൂളിൽ.
ഏത് സ്കൂളാണ്? ചേച്ചിയുടെ പേരെന്താ?
അനുഷ.
ജോലി ചെയ്യുന്നു.
ആ, ഞാനിപ്പോൾ ചേലേമ്പ്ര പഞ്ചായത്തിലെ എം ഇ സി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെ? ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം. ഏഹ് ജസ്റ്റ് ഒരു ഫൺ. ഓക്കെ. തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന വസ്തു നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നതാണ്. തലയുള്ളപ്പോൾ പൊക്കം കുറയും, നമ്മുടെ തലയുള്ളപ്പോൾ പൊക്കം കുറയും, പക്ഷെ തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യും. ദേവനന്ദ കൺഫ്യൂഷൻ അല്ലേ? കൂട്ടുകാരോട് ചോദിച്ചു നോക്കണം കേട്ടോ, മാവേലി വന്ന് ചോദിച്ചു പറയാം.
ആ. ഓ.
ഓക്കെ,
ഓ.
അപ്പം വൈറ്റ് സിൽക്സിൻ്റെ സാരഥികളാണ് ഇവരെല്ലാവരും. എൻ്റെ ഗഫൂർ ഗഫൂർ ഇവിടെ അടുത്താണ് താമസം?
എൻ്റെ പേര് മുസ്തഫ. അവിടെ പെരുമുഖം.
ഒരുപാട് വർഷങ്ങളായി അല്ലേ താമസം?
ആ, പതിനെ പതിനെട്ട് വർഷമായി സ്ഥാപനം ഇവിടെ ഉണ്ടായിട്ട്.
വർഷ- ആ, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് അല്ലേ?
ആ.
എവിടെയാണ് താമസിക്കുന്നത്? ഫറൂഖ് കോളേജ്. അപ്പോൾ ഒരുപാട് നല്ല ഓഫറുകൾ കസ്റ്റമേഴ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഷംന അല്ലേ? ഷംന നമ്മളൊക്കെ ആ ഓഫറുകളെ കുറിച്ച് പറഞ്ഞുതരും, പറയൂ.
മൂവായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏഹ്, പുതിയ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ- സ- സന്തോഷത്തോടെ ഇവിടുന്ന് ഇറങ്ങി പോകാൻ കഴിയും.
ശരി, ഒരു ഒരിക്കലും ഒരു മനസ്സിന് വിഷമമില്ലാത്ത.
അതെ. ഇല്ല, വിഷമില്ലാത്ത രീതിയിൽ എല്ലാവരും, എല്ലാ സ്റ്റാഫുകളും നല്ല രീതിയിൽ തന്നെയാണ് അവരിവിടുന്ന് സന്തോഷത്തോടു കൂടി തന്നെ പറഞ്ഞയക്കുന്നത്.
കേട്ടല്ലോ, ഈ ഓഫറുകൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും വൈറ്റ് സിൽക്സിലേക്ക് വരിക. ഓണത്തിന് മാത്രമല്ല, അതിൽ കൂടുതലുള്ള ആഘോഷങ്ങൾ വരുന്ന സമയത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിലെത്തേണ്ട പേര് രാമനാട്ടുകരയിലുള്ള വൈറ്റ് സിൽക്സ് ആണ്. അപ്പോൾ രാമനാട്ടുകരയിലുള്ള വൈറ്റ് സിൽക്സിൻ്റെ ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.